Blooming ഹോമിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു മാഗി നൂഡിൽസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കൊഴുപ്പില്ലാതെ നമുക്ക് എങ്ങനെ മാഗി നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിനു വേണ്ടി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ ഒരു വലിയ കപ്പ്, നല്ല 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര വെള്ളം ഒഴിച്ച് നമ്മൾ ഉണ്ടാക്കുന്നോ അത്രയും ഇതിൻ്റെ കൊഴുപ്പ് മുഴുവനും പോയി കിട്ടുന്നതായിരിക്കും. ഇതിനെ ഒന്ന് നല്ലവണ്ണം തിളപ്പിച്ച് ഒന്ന് ഊറ്റി ഇതിനെ നല്ല പച്ചവെള്ളത്തിനകത്ത് കഴുകി ഒന്ന് വെള്ളം വാലാൻ വേണ്ടി വെക്കണം. അപ്പോൾ അടുത്തതായിട്ട് ഞാനൊരു നോൺ സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 1 ടീസ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഉപ്പില്ലാത്ത ബട്ടറാണ്. നിങ്ങൾക്ക് നെയ്യോ വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇതിലേക്ക് 2 ചെറിയ വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു സവാളയുടെ പകുതി അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ക്യാരറ്റ് കൂടി, ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്പം കാബേജാണ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കുരു കളഞ്ഞ ഒരു തക്കാളിയുടെ പകുതി തക്കാളിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ഉപ്പ്, പച്ചക്കറിക്ക് വേണ്ടുന്ന ഉപ്പ് നമുക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. മസാലയിൽ നല്ല ഉപ്പുണ്ടല്ലോ പിന്നെ. അപ്പോൾ മസാലയായിട്ട് ചേർക്കുന്നത് മാഗി മസാലയാണ് ചേർക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ അല്പം ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയല്ലേ. അപ്പോൾ നമുക്ക് അത് അടുത്തത് ഈ നൂഡിൽസ്, കഴുകി വാരി വെച്ചിരിക്കുന്ന നൂഡിൽസ് ഇതിൻ്റെ കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യണം. ഇതുപോലെ ഒട്ടാതെ നല്ല ഓരോന്നോരോന്നായിട്ടിരിക്കുന്ന നൂഡിൽസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇങ്ങനെ 2-3 പ്രാവശ്യം തണുത്ത വെള്ളത്തിൽ കഴുകി എടുത്താൽ മാത്രം മതി, ഒട്ടുമൊന്നുമില്ല. ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് പിന്നെ നമുക്ക് ഈ മസാലയുടെ നൂഡിൽസിൻ്റെ കൂട്ടത്തിലൊരു ചെറിയ പാക്കറ്റ് മസാലയുണ്ടല്ലോ, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗരം മസാല വേണമെങ്കിൽ അത് അല്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് മാഗി മസാലയുടെ പൗഡർ തന്നെയാണ് ഇഷ്ടം, അത് കാരണം ഞാനത് ചേർത്തില്ല. ഇതാ എല്ലാം നല്ലവണ്ണം ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ചില്ലി സോസോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ എന്തെങ്കിലും വേണമെങ്കിൽ കുറച്ചും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് ഒരു ജ്യൂസി ആയിട്ടിരിക്കും. അത് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് കുട്ടികൾക്ക് ഇങ്ങനെ ടിഫിനിൽ കൊടുത്തു വിടാനും വളരെ നല്ലതാണ്. ഇത് നമ്മുടെ നൂഡിൽസ്, മാഗി നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എല്ലാവരും വീഡിയോ കണ്ടു നോക്കണം, ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണും വരേക്കും ബായ്, ടേക്ക് കെയർ.